ഇറാന്റെ ആണവ കേന്ദ്രത്തെ ആക്രമിച്ചാൽ റഷ്യ തിരിച്ചടിക്കുമെന്ന് ഇറാന്റെ ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖംനായി പ്രസ്താവിച്ചു. റംസാൻ പ്രഭാഷണത്തോടനുബന്ധിച്ചാണ് തങ്ങളുടെ രാജ്യത്തിന്റെ സാമ്പത്തികപരമായിരിക്കുന്ന പ്രതിരോധ സംബന്ധമായിരിക്കുന്ന വിഷയങ്ങളും അതോടൊപ്പം തന്നെ പലസ്തീൻ ഇസ്രായേൽ സംഘർഷവുമായിട്ട് ബന്ധപ്പെട്ട വിഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് വിശദമായിട്ട് തന്നെ അദ്ദേഹം പറയുന്നത്. നമ്മുടെ ആദർശത്തിനും ആശയത്തിനും നേരെ വെടിവെക്കുന്നവരെ പ്രതിരോധിക്കുക എന്നുള്ളത് ഇറാനെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായിരിക്കുന്ന കടമ തന്നെയാണ്. നമ്മുടെ നിലപാടിനും വിശ്വാസത്തിനും നേരെ ആര് ഭാഗത്തുനിന്ന് അക്രമം ഉണ്ടായാലും ഇറാൻ തീർച്ചയായിട്ടും അതിനെ പ്രതിരോധിക്കുക തന്നെ ചെയ്യും. ഇറാന്റെ കൈവശത്തിലുള്ള ആണവായുധവുമായി ബന്ധപ്പെട്ട് അതിനെ ആക്രമിക്കാൻ പാകത്തിൽ പല രാജ്യങ്ങളും പല കൈകന്മാരും ഒളിഞ്ഞും പാത്തും നോക്കുന്നത് നമ്മൾക്കറിയാവുന്നതാണ്. തീർച്ചയായിട്ടും നമ്മളതിനെ പ്രതിരോധിക്കുന്നത് റഷ്യ ഉപയോഗിച്ചായിരിക്കും. റഷ്യ നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് എന്ന നിലക്ക് റഷ്യ അതിന് തിരിച്ചടി നൽകുക തന്നെ ചെയ്യും എന്നാണ് ഖാംനഇയുടെ പ്രസ്താവനയിൽ പറയുന്നത്. റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഇറാനുമായിട്ട് ഏറ്റവും വലിയ സൗഹൃദ ബന്ധമുള്ള രാജ്യമാണ്. ഉക്രൈനുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ റഷ്യക്ക് നൽകിയതും ഇറാനാണ്. അങ്ങനെ വലിയ സൗഹൃദ ബന്ധമുണ്ട് എന്ന് മാത്രമല്ല, ആണവായുധത്തിന്റെ രഹസ്യ കാര്യങ്ങൾ റഷ്യയിൽ നിന്നാണ് ഇറാൻ പഠിച്ചത് എന്നുള്ളതും റഷ്യ ആണ് നൽകിയത് എന്നുള്ള പരാതികളൊക്കെ ഇതിന് മുൻപ് തന്നെ ഇസ്രായേൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതേറെക്കുറെ ശരിയാണ് എന്നുള്ളത് ലോകം ശരിവെച്ചതുമാണ്. അപ്പൊ അത്രയ്ക്ക് വലിയ സൗഹൃദ രാജ്യമാണ്. അങ്ങനെ റഷ്യ ഇറാന് വേണ്ടിയിട്ട് യുദ്ധമുഖത്തേക്ക് ഇറങ്ങുന്ന സമയത്തിൽ ഈ യുദ്ധത്തിന്റെ കാഠിന്യം ഭയങ്കരമായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഏറെക്കുറെ ഇസ്രായേലിന് വിരുദ്ധമായിരിക്കുന്ന ചേരിയിലാണ് റഷ്യ നിലവിൽ ഇപ്പോൾ ഉള്ളത്. എന്ന് വെച്ചാൽ ഇറാന്റെ ചേരിയോടൊപ്പം ചേർന്നാണ് നിൽക്കുന്നത്. എല്ലാ കാലത്തും ഇസ്രായേലിനെതിരെ ഈ യുദ്ധമുണ്ടായതിനു ശേഷം പല ഘട്ടങ്ങളിലും ഇസ്രായേലിനെതിരെ അഭിപ്രായങ്ങളും നിലപാടുകളും പറഞ്ഞ രാജ്യവും റഷ്യയാണ് എന്നത് വലിയ ആശ്വാസം കിട്ടുന്ന കാര്യം കൂടിയാണ്. അപ്പൊ ഇപ്പോൾ ഇറാന്റെ ആണവായുധം ലക്ഷ്യമാക്കാൻ വേണ്ടി ശത്രുപക്ഷം, അത് ഇസ്രായേലാണെങ്കിലും അമേരിക്കയാണെങ്കിലും മുൻപേ ശ്രമിക്കുന്നുണ്ട്. നമ്മുടെ സൈനിക മേധാവികളെയും ഭരണാധികാരികളെയും കൊല്ലാൻ വേണ്ടിയിട്ട് പല ഘട്ടത്തിലും ശ്രമം നടത്തുകയും തങ്ങൾ അത്തരം ശത്രു വിഭാഗത്തെ പിടികൂടുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാമല്ലോ. എന്നാൽ അപൂർവമായ രീതിയിൽ നമ്മുടെ നേതാക്കൾ നഷ്ടപ്പെടുകയും വലിയ ശക്തമായിരിക്കുന്ന തിരിച്ചടി നമ്മൾ നൽകുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം മറക്കാനും പറ്റുകയില്ല. ഇന്നത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ പലസ്തീൻ എന്ന് പറയുന്ന രാജ്യം അത് സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുന്ന ആദർശ ധീരരായിരിക്കുന്ന യുവാക്കന്മാർ നയിക്കുന്ന ഒരു യുദ്ധത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ്. നമ്മൾ അവരെ പിന്തുണക്കുന്നു. കാര്യമെന്ന് പറയുന്നത് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ്. പലസ്തീൻ എന്ന് പറയുന്ന ദേശം ഓരോരോ ദിവസവും ഇസ്രായേൽ പിടിച്ചുകൊണ്ടേയിരിക്കുന്നു.
ഇസ്രായേൽ എന്ന് പറയുന്ന ആ രാജ്യം മുഴുവനും ഒരു കാലത്ത് പലസ്തീൻ്റെതായിരുന്നു. ഇവർ പിടിച്ചെടുത്തതാണ്, ടെന്റ് കെട്ടിയതാണ്, കയ്യേറ്റം ചെയ്തതാണ്, വെടിവെച്ചതാണ്, കൂട്ടക്കൊല നടത്തിയിട്ട് ആധിപത്യം സ്ഥാപിച്ചതാണ്. ഇനിയും നമ്മൾക്ക് അത് തുടരാൻ വേണ്ടി സാധിക്കുകയില്ല. അതുകൊണ്ട് 2025-ന്റെ അവസാനത്തോടെയോ അല്ലെങ്കിൽ 26-ന്റെ ആദ്യകാലത്തോ തീർച്ചയായിട്ടും പലസ്തീൻ സ്വതന്ത്രമാവുക എന്നുള്ളത് ഇറാന്റെ ലക്ഷ്യമാണ്. ഇറാൻ അങ്ങനെ തന്നെയാണ് അത് ആഗ്രഹിക്കുകയും ചെയ്യുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ ഏത് തരത്തിൽ എത്ര ക്രൂരമായിരിക്കുന്ന പ്രവൃത്തി ചെയ്താലും പാലസ്തീൻ എന്ന് പറയുന്ന പോരാട്ട വീര്യത്തെ ഇല്ലാതാക്കാൻ വേണ്ടി സാധിക്കില്ലെന്ന് അവർ മനസ്സിലാക്കിയതാണ്. കഴിഞ്ഞ ഒരു 1-1.5 വർഷത്തോളമായി അവർ അത് അനുഭവിച്ചു വരുന്നു. ഇപ്പോഴും ഫലസ്തീനികളോട് തങ്ങളുടെ സൈനികരെയോ ബന്ധപ്പെട്ട ബന്ദികളോ വിട്ടുകിട്ടാൻ വേണ്ടിയിട്ട് കരാർ വ്യവസ്ഥ ഉണ്ടാക്കുന്ന സ്ഥിതിയിലേക്ക് ഇസ്രായേൽ തരം താന്നത് അല്ലെങ്കിൽ പരാജയപ്പെട്ടത് ഫലസ്തീനികളുടെ യുദ്ധവീര്യം കൊണ്ട് ഒന്ന് മാത്രമാണ്. ആ രാജ്യത്തിന്റെ കുടിവെള്ളവും ഭക്ഷണവും വസ്ത്രങ്ങളും മരുന്നും അടക്കം താമസ വീടുകളടക്കം തകർത്തിട്ടും പ്രതിരോധത്തിൽ അവർക്ക് യാതൊരു കുറവുമില്ല. അവരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടം എല്ലാ കാലത്തും ശക്തമായിട്ട് തന്നെ തുടരുകയാണ്. ഇറാൻ അതിനെ പിന്തുണക്കുന്നു. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം പറയുന്നത് പല ഘട്ടങ്ങളിലും ചാരന്മാരെ വെച്ചുകൊണ്ട് ഇറാന്റെ ആണവ രഹസ്യങ്ങൾ ചോർത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. പല ഘട്ടത്തിൽ പിടിക്കപ്പെട്ട് ബ്രിട്ടീഷുകാർ തന്നെ 6 പേരോളം ഈ അടുത്ത കാലത്ത് പിടികൂടുകയും തൂക്കിലേറ്റം ചെയ്യപ്പെട്ട സംഭവങ്ങൾ നമ്മൾ വായിച്ചതാണ്. അതോടൊപ്പം തന്നെ ഈ ഇസ്രായേൽ പൗരന്മാർ മറ്റ് രാഷ്ട്രത്തിലെ പൗരന്മാർ അതിനെക്കുറിച്ച് ഇങ്ങനെയാണ് പറയുന്നത്: ഇസ്രായേൽ പൗരന്മാർ മറ്റ് രാഷ്ട്രത്തിലെ പൗരന്മാരുടെ പാസ്പോർട്ട് സംഘടിപ്പിച്ചുകൊണ്ട് ടൂറിസ്റ്റുകളെ പോലെ ഇറാനിലിറങ്ങി പരമാവധി ഇറാന്റെ രഹസ്യങ്ങൾ ചോർത്തിക്കൊണ്ട് ഇസ്രായേലിനോ മൊസാദിനോ പറഞ്ഞു കൊടുക്കുന്ന ഒരു ടീം തന്നെ, അല്ലെങ്കിൽ അങ്ങനെ ടീം വർക്ക് തന്നെ യഥാർത്ഥത്തിൽ ഇറാനെതിരെ ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്കത് അറിയാവുന്നതാണ്. ഞങ്ങൾ അതിന് അത്തരം ആളുകളെ കണ്ടുപിടിക്കാനുള്ള എല്ലാവിധ രഹസ്യ സംവിധാനങ്ങളും ഉണ്ടാവുകയും ഞങ്ങൾ പല ഘട്ടത്തിലും അവരെ കണ്ടുപിടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ ലക്ഷ്യത്തിന് നേരെ ആരക്രമണം നടത്തിയാലും തീർച്ചയായിട്ടും അത് ശക്തമായിരിക്കുന്ന തിരിച്ചടി ഞങ്ങളുടെ ഭാഗത്തുനിന്ന് മാത്രമല്ല, റഷ്യയുടെ ഭാഗത്തുനിന്നും ഉണ്ടാവും. റഷ്യ ഈ രണ്ടാം ഘട്ട അമേരിക്കൻ പ്രസിഡന്റ് അധികാരത്തിലേറുന്നതിന്റെ തുടർച്ചയായിട്ട് കുറച്ചു മുമ്പായിട്ടും അതോടൊപ്പം തന്നെ സിറിയയിലെ ഭരണം അട്ടിമറിഞ്ഞതിനോടനുബന്ധിച്ചും വലിയ രീതിയിലുള്ള ആയുധ ശേഖരം റഷ്യയിൽ നിന്ന് ഇറാൻ നടത്തിയിട്ടുണ്ട്. പ്രത്യേകമായിരിക്കുന്ന സ്ഥലങ്ങളിലോ അല്ലെങ്കിൽ രഹസ്യ അറകളിലോ ശേഖരിച്ചു വെക്കാൻ പാകത്തിൽ നിരന്തരം എന്ന തരത്തിൽ റഷ്യയിൽ നിന്ന് ഇറാനിലേക്ക് ആയുധങ്ങളുടെ പെരുമ നടന്നിട്ടുണ്ട് എന്നാണ് അന്ന് മീഡിയകളൊക്കെ പറഞ്ഞിരുന്നത്. ആയുധങ്ങളുടെ ശേഖരം നടത്തിയിട്ട് ഒരു യുദ്ധമുണ്ടാവുകയാണെങ്കിൽ ആയുധത്തിന്റെ കുറവില്ലാത്ത രീതിയിൽ ശത്രുപക്ഷത്തെ പരാജയപ്പെടുത്താനുള്ള ശ്രമം നടത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് അവിടെ നിന്നുള്ള ഇർന അടക്കമുള്ള മീഡിയകൾ റിപ്പോർട്ട് ചെയ്തതാണ്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് ഇറാന്റെ കൈവശത്തിലുള്ള ആണവായുധം മുൻപേ ലക്ഷ്യമാക്കിയാണ് യഥാർത്ഥത്തിൽ അമേരിക്ക ചെയ്തത്.
സൈനികപരമായ രീതിയിലുള്ള അവരുടെ ആധിപത്യം ഇല്ലാതാക്കുക, അവരുടെ ഏകോപനം നശിപ്പിക്കുക, അങ്ങനത്തെ കുറെ തന്ത്രപരമായിരിക്കുന്ന പ്രവർത്തികൾ ചെയ്യാൻ വേണ്ടിയിട്ടും ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമവും പല ഘട്ടങ്ങളിലും ഇറാനിൽ നടത്തുകയും എന്നാൽ ഇറാൻ അതെല്ലാം പിടികൂടപ്പെടുകയോ അല്ലെങ്കിൽ ഇല്ലാതാക്കുകയോ ചെയ്തിട്ടുണ്ട്. ഇന്നും ഞങ്ങൾ ശക്തരാണ്, ഞങ്ങൾ പ്രഗത്ഭരാണ്. ആയുധ രംഗത്തും പ്രതിരോധ രംഗത്തും സാമ്പത്തിക രംഗത്തും സംവിധാന രംഗത്തും യുദ്ധരംഗത്തും ഞങ്ങൾ ഇന്നോ ഇന്നലെയല്ല ഈ മേഖലയിൽ കയറിക്കൂടിയത്. പതിറ്റാണ്ടുകളായി ആ ധൈര്യങ്ങളും ആ പിൻബലയും ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് കീഴ്പ്പെടുത്താൻ വേണ്ടി സാധിക്കുകയില്ല. ആണവായുധവുമായി ബന്ധപ്പെട്ട ഏതൊരു തരത്തിലുള്ള വിഷയം ഉണ്ടാവുകയാണെങ്കിൽ ഇറാൻ ഒറ്റക്കല്ല, റഷ്യയും കൂടി ചേർന്നായിരിക്കും യുദ്ധം ചെയ്യുക. അല്ലെങ്കിൽ മുന്നണി പോരാളിയായിട്ട് റഷ്യയും തങ്ങൾ അതിന്റെ പുറകെയും നിൽക്കേണ്ട ഒരു സ്ഥിതിവിശേഷം മാത്രമേ ഉണ്ടാവൂ. ഈ ഒരു ഭയപ്പാട് യഥാർത്ഥത്തിൽ ഇസ്രായേലിനുമുണ്ട്. ഇസ്രായേലിന് നേരെ റഷ്യ ഒരു യുദ്ധം നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ആകെ പ്രതിസന്ധിയിലേക്ക് ഇസ്രായേൽ എത്തും എന്നുള്ള കാര്യം ഏറെക്കുറെ ഉറപ്പാണ്. അതിന്റെ കാര്യമെന്ന് പറയുന്നത്, അമേരിക്ക ഏറെക്കുറെ റഷ്യയോടൊപ്പം ചേർന്ന് നിൽക്കുകയാണെങ്കിൽ റഷ്യയും ഇസ്രായേലും തമ്മിൽ യുദ്ധമുണ്ടാകുന്ന ഒരു സാഹചര്യം വന്നാൽ ഇസ്രായേലിനെ സഹായിക്കുക എന്നുള്ളത് അമേരിക്കക്ക് വലിയ പ്രയാസമായിട്ട് വരും. അങ്ങനെ വരുന്ന സമയത്ത് ഇപ്പോഴത്തെ ഉക്രൈൻ റഷ്യൻ യുദ്ധത്തിൽ ആരാരെ സഹായിച്ചത് എന്ന് നോക്കിയാൽ യഥാർത്ഥത്തിൽ ഉക്രൈനെ സഹായിക്കേണ്ട അമേരിക്ക നേരെ തിരിച്ചുകൊണ്ട് ശത്രുപക്ഷത്ത് നിൽക്കുന്ന റഷ്യയെ സഹായിക്കുന്ന സ്ഥിതിയാണ് നമ്മൾ കാണാൻ വേണ്ടി സാധിച്ചത്. സമാന സ്ഥിതിയാണ് ഇവിടെ ഉണ്ടാകുക. റഷ്യയും ഇസ്രായേലും തമ്മിൽ യുദ്ധമുണ്ടാകുന്ന ഒരു സാഹചര്യം വരികയാണെങ്കിൽ ഇസ്രായേലിനെ കൈയൊഴിഞ്ഞുകൊണ്ട് റഷ്യക്ക് പിന്തുണ നൽകുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകാനുള്ള സാധ്യത വിലയിരുത്തുന്നു. അപ്പോൾ നിലവിൽ ഇറാൻ പറഞ്ഞിരിക്കുന്ന കാര്യം, തങ്ങൾ ഒറ്റക്കല്ല, യുദ്ധം കഠിനമാകുന്ന സമയത്ത് തങ്ങളോടൊപ്പം റഷ്യ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ ഒരു പ്രഖ്യാപനം യഥാർത്ഥത്തിൽ അമേരിക്കക്ക് ഇട്ട കൊട്ടായിട്ടാണ് തന്നെ നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഇസ്രായേലിനും അങ്ങനെ തന്നെയാണ്. വൻ ശക്തികൾ പിന്നാമ്പുറം ഉണ്ടായത് കൊണ്ടാണ് ഇറാൻ ഇത്ര ശക്തമായ രീതിയിൽ ഇത്തരം പ്രോക്സി വിഭാഗത്തെ പ്രോത്സാഹിപ്പിക്കുന്നത് എന്ന് ഇതിന് മുൻപ് തന്നെ ഇസ്രായേലിന്റെ പ്രതിരോധ വകുപ്പ് പറഞ്ഞതാണ്. അതിൻ്റെ ഒരു ആവർത്തനം ഇപ്പൊ യാഥാർത്ഥ്യമായിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഇറാന്റെ പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്ന ഇറാന്റെ ആത്മീയ നേതാവ് പറഞ്ഞിരിക്കുന്ന കാര്യം എങ്ങനെയാണ്? തങ്ങളുടെ ആണവായുധത്തിന് നേരെ ആക്രമണം വന്നാൽ തീർച്ചയായിട്ടും അതിനെ പ്രതികരിക്കുക റഷ്യ ആയിരിക്കും എന്ന് പറയുമ്പോൾ അതിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നതാണ്.